ഓരോ ദിവസവും പിന്നിടുന്തോറും കർണാടക മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ തിരികെ വരുമോ എന്നുള്ള ആശങ്ക വർദ്ധിച്ചുകൊണ്ടുവരികയാണ്. ഇപ്പോൾ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ അർജുനെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. മാത്രമല്ല, അർജുന്റെ ട്രക്ക് കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനടുത്തേക്ക് പോകാനോ അതിന്റെ അകത്തെന്താണെന്നോ ഒന്നും പരിശോധിക്കാനുള്ള അവസരങ്ങളും ലഭിക്കുന്നില്ല. പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് അർജുനെ കണ്ടെത്തുന്നതിനുള്ള പ്രധാന വെല്ലുവിളി. ഷിരൂരിൽ ഇപ്പോഴും തകർത്ത് മഴ പെയ്യുകയാണ്. എന്നാൽ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത എന്തെന്നാൽ ഗംഗാവാലി പുഴയിലെ ശക്തമായ കുത്തൊഴുക്കിലും രക്ഷാപ്രവർത്തനം നടത്താൻ ഉടുപ്പി മാൽപ്പയിൽ നിന്നുള്ള സംഘമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ശക്തമായ ഒഴുക്കിൽ പോലും നൂറടി വരെ താഴ്ചയിൽ ഡൈവ് ചെയ്യാൻ സാധിക്കുന്ന വ്യക്തികളാണ് ഇവർ. കടലിലെ ആളുകളെ കാണാതാകുമ്പോഴും ഇവരാണ് കൂടുതൽ പേരും ഇറങ്ങി തേടി രക്ഷപ്പെടുത്തുന്നത്. നിലവിൽ രക്ഷാസംഘം ഒരു പോയിന്റ് നൽകിയിട്ടുണ്ടെന്നും ഈ പോയിന്റ് കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നതുമാണ് ഇപ്പോൾ മാൽപ സംഘം പറയുന്നത്. എന്നിരുന്നാലും ഇത്രയും ദിവസം എന്നിരുന്നാലും ഇത്രയും ദിവസം പിന്നിടുമ്പോൾ അർജുനിനി തിരികെ വരുമോ എന്നുള്ള ആശങ്കയിലാണ് എല്ലാവരും. കാരണം പന്ത്രണ്ടാം ദിവസം കഴിഞ്ഞു. ഇനി അർജുനെ എങ്ങനെ രക്ഷപ്പെടുത്താനാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ചോദ്യവും ഇപ്പോൾ ഉയരുകയാണ്. ഓരോ ദിവസം പോകുന്തോറും ട്രക്ക് ഇവിടെയാണ് അവിടെയാണ് എന്ന് പറയുന്നതല്ലാതെ ഒരു തുമ്പും ലഭിക്കുന്നില്ലല്ലോ എന്നുള്ള വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നു.